ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് ഒരു പ്രായം കഴിഞ്ഞവരെ ഇന്ന് ചെറുപ്പക്കാരെ വരെ ബാധിക്കുന്ന ഒന്നാണ് പ്രമേഹം അഥവാ Diabetes. പാരമ്പര്യ രോഗം എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന ഇതിന്റെ കാരണം പാരമ്പര്യം മാത്രമല്ല, മധുരം ഈ രോഗത്തിന് ചങ്ങാതിയാണ്. മധുരം അതിമധുരമായി മാറിയാൽ വഴി തുറക്കുന്നത് പ്രമേഹത്തിലേക്കായിരിക്കും. ഇതല്ലാതെ വ്യായാമക്കുറവ്, ചില മരുന്നുകൾ, അമിതവണ്ണം, സ്ട്രെസ്, ഉറക്കക്കുറവ് തുടങ്ങി പ്രമേഹത്തിലേക്ക് വഴിയൊരുക്കുന്ന കാരണങ്ങൾ പലതാണ്. പ്രമേഹത്തിനുള്ള നാട്ടുവൈദ്യങ്ങൾ ഏറെയാണ്. ഇതിൽ ഒന്നാണ് ചില പ്രത്യേക ഇലകൾ, പ്രത്യേകിച്ചും കയ്പ് രസമുള്ളവ. ഇത്തരത്തിലൊരു ഇലയാണ് കൂവളം. പ്രമേഹത്തിനുള്ള സിദ്ധ ഔഷധമാണ് കൂവളം. ഇത് ശരീരത്തിലെ ഇൻസുലിൻ ഉൽപാദനം ത്വരിതപ്പെടുത്തിയാണ് ഈ പ്രത്യേക ഗുണം നൽകുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും ഈ പ്രത്യേക സസ്യം നല്ലതാണ്. പ്രമേഹമുള്ളവർക്ക് മാത്രമല്ല, പ്രമേഹ സാധ്യതയുള്ളവർക്കും ഇത് വരാതെ തടയാനുള്ള നല്ലൊരു വഴി കൂടിയാണ് കൂവളം. രാവിലെ വെറും വയറ്റിൽ അഞ്ച് കൂവളത്തില കഴുകി വൃത്തിയാക്കിയ ശേഷം ചവച്ചരച്ച് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഇതിന്റെ കയ്പുരസം അല്പം പ്രശ്നമാകുമെങ്കിലും പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്നത് ഇതുതന്നെയാണ്. ഇതിന്റെ നീര് പാൻക്രിയാസിനെ ഇൻസുലിൻ ഉൽപാദനത്തിന് സഹായിക്കുന്നു. ഇതുവഴി രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിച്ച് നിർത്താനും സാധിക്കുന്നു. പച്ചയ്ക്ക് കൂവളത്തിന്റെ ഇല ചവച്ചരച്ച് കഴിക്കുവാൻ മടിയുള്ളവർക്ക് ഇത് അരച്ച് ചെറുനാരങ്ങ വലുപ്പത്തിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇവ കഴിച്ച ശേഷം അരമണിക്കൂർ ശേഷം മാത്രമേ മറ്റെന്തെങ്കിലും കഴിക്കുക. ഇത് ബുദ്ധിമുട്ടെങ്കിൽ നീര് ഭക്ഷണത്തിൽ ചേർത്തും കഴിക്കാം. വെറുതെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നല്ലൊരു ആന്റിബയോട്ടിക് കൂടിയാണ് കൂവളം. ഇതിന്റെ ഇലയും വേരുമെല്ലാം നല്ലതാണ്. ശരീരത്തിലെ കഫം പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് കൂവളം. ചുമയ്ക്കും ഇത് നല്ലതാണ്. ശരീരത്തിനു പ്രതിരോധശേഷി വരാൻ സഹായിക്കുന്ന ഒന്നാണ് കൂവളം. ചെവിയുടെ ആരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണിത്. ഇതിന്റെ ഇലയുടെ നീരെടുത്ത് എണ്ണ കാച്ചി ഈ എണ്ണ ചെവിയിലൊഴിക്കുന്നത് ചെവിവേദന മാറാനും ചെവിയിലെ പഴുപ്പ് മാറാനുമെല്ലാം ഉത്തമമാണ്. ഇതിന്റെ ഇലയിട്ട എണ്ണ മുടി വളരാനും അകാല നര ഒഴിവാക്കാനും മികച്ചതാണ്. കൂവളത്തിന്റെ കായ ഉണക്കിയുണ്ടാക്കുന്ന ചായ ഹെൽത്ത് ടീ എന്ന പേരിൽ പലയിടത്തും ലഭിക്കുന്നു. ഇതിന്റെ കായ ഉണക്കി ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചാണ് ഈ ചായ ഉണ്ടാക്കുന്നത്. ഈ ചായക്ക് ഔഷധ ഗുണങ്ങൾ ഏറും. വയറിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് ഇത്. പ്രത്യേകിച്ചും ഗ്യാസ്ട്രിക് അൾസറിനുള്ള നല്ലൊരു പ്രതിവിധിയാണ്.
വൈറ്റമിൻ സിയുടെ അഭാവം കാരണമുണ്ടാകുന്ന സ്കർവി പോലുള്ള രോഗങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് കൂവളം. കൊളസ്ട്രോളിനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് കൂവളത്തില. ഇത് രക്തത്തിലെ കൊളസ്ട്രോളിന്റെ തോത് കുറയ്ക്കുന്നു. ആസ്മ, കോൾഡ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം. ഇതിട്ട് തിളപ്പിച്ച എണ്ണ തലയിൽ തേക്കുന്നത് നല്ലൊരു പ്രതിവിധിയാണ്. ഹൃദയാരോഗ്യത്തിന് ഉത്തമമായ ഒന്നാണ് ഇത്. കൊളസ്ട്രോൾ, പ്രമേഹ സാധ്യത കുറയ്ക്കുന്നത് തന്നെ വലിയ കാര്യം. ഇതുവഴി അറ്റാക്ക്, സ്ട്രോക്ക് സാധ്യത കുറയ്ക്കുന്നു. കൂവളക്കായ മലബന്ധത്തിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ്. ഇതിന്റെ പഴുത്ത പൾപ്പിൽ അല്പം കുരുമുളകും ഉപ്പും ചേർത്ത് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തെ.